പ്രിയപ്പെട്ടവരെ, ഇന്ന് മുസ്അബ് ബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അഅ്തറു അഹ്ലി മക്ക, മക്കയിൽ ഏറ്റവും പരിമളമുള്ള വ്യക്തി എന്ന പേരിൽ അറിയപ്പെട്ട, ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച, ഖുറൈശികളിൽ സൗന്ദര്യത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പിലായിരുന്ന, മികച്ചു നിന്നിരുന്ന മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം അതൊരു സംഭവം തന്നെയാണ്. നമ്മുടെ ലോ മുത്തുനബിയുടെ അനുയായികളെ അനുയായികളിലെ ഏറ്റവും ആദ്യത്തെ കാഫില മെമ്പർ എന്നൊക്കെ പറയാൻ പറ്റും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ. അത് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ എത്തുമ്പോൾ ഇൻഷാ അല്ലാഹ്. അത്ര ഭയങ്കര സംഭവമാണ്. കാരണം എന്താ അറിയോ, ഐശ്വര്യത്തിൻ്റെയും സുഖസമൃദ്ധിയുടെയും പട്ടുമെത്തയിൽ വളർന്ന് മാതാപിതാക്കളുടെ സംരക്ഷണം മറ്റുള്ളവർക്കാർക്കും ലഭിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ സുന്ദരമായി ആ ലാളനയും ആ സംരക്ഷണവും ആ സുഖവും എല്ലാം അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച യുവാക്കൾ വേറെ ആരും ഉണ്ടായിരുന്നില്ല. മുസ്അബ് റളിയല്ലാഹു പോലെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. മൂപ്പർക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് മൂപ്പർക്കാന്ന് പറയാം. യാ അല്ലാഹ്. മാത്രമല്ല, നാട്ടിലെ എല്ലാവരും മുസ്അബ് റളിയല്ലാഹു അൻഹു നടന്നു പോണ സമയത്ത് അദ്ദേഹത്തിൻ്റെ അത്തറിൻ്റെ സുഗന്ധം കിട്ടാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം ഒന്ന് കാണാൻ വേണ്ടി നാട്ടിലെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പുറത്തിറങ്ങി നോക്കി നിന്നിരുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് സത്യവിശ്വാസത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ മഹാനവർകൾ കടന്നു വരുന്നത്. എങ്ങനെയാ? ഒരു മാസ്മരിക ശക്തി എന്നൊക്കെ പറയാൻ പറ്റും പരിശുദ്ധ ദീനിൻ്റെ, അത് അവർക്ക് ലഭിക്കുമായിരുന്നു. അൽ അമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി മക്കയിൽ പ്രച വന്നിട്ടുണ്ടെന്നും നബി തങ്ങൾ വന്ന വിഷയങ്ങളൊക്കെ മാതാപിതാക്കൾ പറയുന്നതും കുടുംബക്കാർ പറയുന്നതൊക്കെ ആയിട്ട് കേട്ട് മുസ്അബ് റളിയല്ലാഹു അൻഹുവിന് എന്തൊക്കെയോ ചില സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നും വല്ലാത്തൊരു മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ടെന്നും മനസ്സിലായി. മുസ്അബ് റളിയല്ലാഹു അൻഹു ധീരനാണ്, ശൂരനാണ്, നല്ല ബുദ്ധിശാലിയാണ്, നല്ല വിവരമുള്ള ആളാണ്. മക്കയിൽ എല്ലാ ഭാഗത്തും ഒരാളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേട്ടപ്പോൾ എല്ലായിടത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ദഅവത്ത് അതന്നെയാണ് ചർച്ച. ഇത് കേട്ടപ്പോൾ എന്തായാലും അവരടുത്തൊന്ന് പോയി അവരെ കാണണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഖുറൈശികളുടെ ശല്യം പേടിച്ച് ദൂരെ ദാറുൽ അർഖം, സഫാ കുന്നിന്മേൽ ദാറുൽ അർഖമിലായിരുന്നു എല്ലാവരും അഭയം പ്രാപിച്ചിരുന്നത്. അവരുടെ കൂടിയാലോചന, അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥലം, മീറ്റിംഗ് മീറ്റിംഗ് പ്ലേസ്, അത് ദാറുൽ അർഖമായിരുന്നു. അപ്പോൾ അവിടേക്ക് ചെന്നു മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു ചെന്നു. എന്നിട്ട് നബിയെ കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ അവിടെ ചെന്നിട്ട് നബി തങ്ങൾ അനുയായികളെ അവരുടെ ഒരുപാട് പരിചയമുള്ള സുഹൃത്തുക്കളുണ്ടാവില്ല, അവരിലൂടെ നബി തങ്ങളെ സദസ്സിൽ പോയിരുന്നു. നബി തങ്ങൾ ഓതുന്ന ഖുർആൻ പാരായണത്തിന്റെ ഭാഗങ്ങളെല്ലാം നബി തങ്ങൾ സ്വഹാബികൾക്ക് ഓതി കൊടുക്കുന്നത് അവരോടൊപ്പം അദ്ദേഹം ഇങ്ങനെ കേട്ടു. പിന്നെ അന്നുണ്ടായിരുന്ന നിസ്കാരങ്ങൾ, അന്ന് നിസ്കാരം ഫർളായ നിസ്കാരമല്ല, അന്നുണ്ടായിരുന്ന നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ മുസ്അബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ടു. അപ്പോഴൊന്നും പരിശുദ്ധ ദീനിലേക്ക് വന്നിട്ടില്ല. സദസ്സിലിരുന്ന് നബിതങ്ങളുടെ ഓരോ ഓരോ വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന മുത്തുമണികൾ ഇങ്ങനെ സ്വഹാബികൾ പെറുക്കിക്കൂട്ടുന്ന കൂട്ടത്തിൽ മുസ്അബ് റളിയല്ലാഹു അൻഹുവും അത് പെറുക്കിക്കൂട്ടിയപ്പോൾ നബിതങ്ങളെ വാക്കുകൾ, നബിതങ്ങൾ ആ എന്താ പറയാ, നബിതങ്ങളെ വായിൽ നിന്ന് വരുന്ന ആ വചനങ്ങൾ അദ്ദേഹത്തെ അതൊരു വശ്യശക്തി കീഴടക്കിയതുപോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം മെല്ലെ മെല്ലെ നബിതങ്ങൾ അടുത്തേക്ക് വന്നു. അപ്പൊ നബിതങ്ങൾക്ക് മനസ്സിലായി മുസ്അബ് ആരാണ് എന്താണെന്നൊക്കെ. നബിതങ്ങൾ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മുസ്അബ്, ഇതാണ് യഥാർത്ഥ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ മതം. എന്നിട്ട് നബിതങ്ങൾ നബിതങ്ങളെ കൈകൊണ്ട്, തൃക്കൈ കൊണ്ട് മുസ്അബ് റളിയല്ലാഹുവിന്റെ മാറിടം, ഷോൾഡറിന്ന് നെഞ്ചിന്റെ ഭാഗത്തേക്കൊന്ന് തടവി. ആ ഒരു തടവൽ അങ്ങോട്ട് കിട്ടിയപ്പോഴേക്ക് മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിന്റെ ഭാരം മുഴുവനും കുറയുകയും പ്രായത്തിൽ കവിഞ്ഞ ജ്ഞാനം തനിക്ക് കിട്ടിയതായിട്ടും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെടുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ ദീനിന്റെ ഭാഗമായി മാറി. തുടക്കത്തിലേയുള്ള ആളുകളുടെ കൂട്ടത്തിൽ മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു വന്നു. മുസ്അബ് റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ പേടി സ്വന്തം ഉമ്മയായിരുന്നു. ഉമ്മ മാലിക്കിന്റെ മകൾ ഖുനാസ് എന്ന് പറയുന്ന വലിയൊരു തറവാടിത്തുള്ള ശൗര്യമുള്ള ശക്തിയുള്ള മുസ്അബ് റളിയല്ലാഹു അൻഹു അവരെയാണ് ഏറ്റവും കൂടുതൽ പേടി. മക്കയിലെ എല്ലാ പ്രമുഖനായ ആളുകളും ഒരുമിച്ച് എതിർത്താലും മുസ്അബ് റളിയല്ലാഹു അൻഹു നേരിടാൻ ഒരുക്കമാണ്. ധീരനാണ്, ഈ ഉമ്മാന്റെ മോനല്ലേ, ധീരനാണ്. പക്ഷേ ഉമ്മാന്റെ മുമ്പിൽ പേടിയായിരുന്നു. കാരണം ഉമ്മ എന്തും ചെയ്യും. അപ്പൊ സാഹചര്യം അനുകൂലമാകുന്നത് വരെ മതപരിവർത്തനത്തെക്കുറിച്ച് രഹസ്യമാക്കി വെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ എത്ര കാലം രഹസ്യമാക്കി വെക്കാൻ പറ്റുക? മുസ്അബ് റളിയല്ലാഹു അൻഹു ദാറുൽ അർഖമിലേക്ക് ഇടക്കിടക്ക് പോകും. നബി തങ്ങളെ കാണണം, നബി തങ്ങളിൽ നിന്ന് കേൾക്കണം, നബി തങ്ങളെ കൂടെ നിൽക്കണം, നബി തങ്ങളെ കൂടെ നിസ്കരിക്കണം. പരിശുദ്ധ ദീൻ കൈക്കൊണ്ടതിൽ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാണ്. അതിലപ്പുറം മതമാറ്റം അറിയാത്തതിലുള്ള ആശ്വാസമുണ്ട്, ഉമ്മയും കുടുംബമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന്. പക്ഷെ മക്കല്ലേ, എല്ലാവരും അറിഞ്ഞുകൊണ്ട്, ഇന്നത്തെ പോലെയല്ലല്ലോ അന്ന്, എല്ലാവരും എല്ലാ കാര്യവും പെട്ടെന്ന് അറിയും. രഹസ്യങ്ങളൊന്നും വല്ലാതെ സൂക്ഷിച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. എവിടെയും ചാരന്മാരുണ്ടായിരുന്നു, ഏഷണിക്കാരുണ്ടായിരുന്നു, പരദൂഷണം പറയുന്നവരുണ്ടായിരുന്നു. മുസ്അബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രഹസ്യമായി ദാറുൽ അർഖമിലേക്ക് പോകുന്നത് ഒരാൾ കണ്ടു, ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്ന ഒരാൾ കണ്ടു. അവരുടനെ തന്നെ മുസ്അബ് റളിയല്ലാഹുവിന്റെ മാതാവിന് വിവരം കൊടുത്തു. അതോടെ മാതാവിൻ്റെ സമനില തെറ്റി എന്ന് പറയാം. മാതാവും കുടുംബാംഗങ്ങളൊക്കെ മക്കയിലെ എല്ലാ പ്രമുഖന്മാരും മുസ്അബ് റളിയല്ലാഹു വിചാരണ ചെയ്തു, കൊണ്ടുപോയി വിചാരണ ചെയ്തു. അദ്ദേഹം പരിശുദ്ധ ദീനിന്റെ തത്വങ്ങളും നബിതങ്ങളിൽ നിന്ന് പഠിച്ച ഖുർആൻ സൂക്തങ്ങളും ഒക്കെ അവരാണ് കേൾപ്പിച്ചു കൊടുത്തു, എല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ പാടെ കേട്ടപ്പോ ക്ഷമകെട്ട ഉമ്മ മകന്റെ മുഖത്തടിക്കാൻ കൈ ഓങ്ങിയെങ്കിലും ആ മുഖത്തെ നിഷ്കളങ്കതയും ഈമാനിന്റെ പ്രഭാവവും ചൈതന്യവും ഒക്കെ കണ്ടപ്പോ അടിക്കാതെ പിന്മാറി എന്നുള്ളതാണ് ചരിത്രം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പീഡനങ്ങളാണ്, താടനങ്ങളാണ്, അതിക്രമങ്ങളാണ്. മാതാവ് എന്താ ചെയ്തതെന്നറിയോ? ഈ ഇതുവരെ ആരാധിച്ച ദൈവങ്ങളൊക്കെ തള്ളിപ്പറഞ്ഞതിന് മകനെ വീടിൻ്റെ ഒഴിഞ്ഞ മൂലയിൽ കെട്ടിട്ടു. എന്നിട്ട് കുറച്ചുനാൾ ബന്ധനത്തിൽ കഴിച്ചുകൂട്ടി. ആ സമയത്താണ് അങ്ങനെ അങ്ങനെ സ്വന്തം മോനല്ലേ, മോനാണ് മോനെയാണ് കെട്ടിയിടുന്നത്, വീട്ടു തടങ്കലിലാക്കുന്നത്. ആ സമയത്താണ് മുസ്ലിമീങ്ങളിൽ ചിലരൊക്കെ എത്യോപ്യയിലേക്ക്, അബ്സീനിയയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം അദ്ദേഹം അറിയുന്നത്. അങ്ങനെ ധീരനായ മുസ്അബ് റളിയല്ലാഹു അൻഹു സ്വന്തം ഉമ്മയുടെയും കാവൽക്കാരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് തടവു ചാടി അബ്സീനിയയിലേക്ക് നാടുവിട്ടു. അബ്സീനിയയിൽ നിന്ന്, അതായത് എത്യോപ്യ, എത്യോപ്യയിൽ നിന്ന് മക്കയിൽ മടങ്ങി വന്ന കുറച്ചു കാലം കഴിഞ്ഞ് ആ ഒരു യാത്രാസംഘം തിരിച്ചു വന്നല്ലോ. മുസ്അബ് റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ കൽപ്പന പ്രകാരം വീണ്ടും രണ്ടാമത്തെ ഹിജ്റ എത്യോപ്യയിലേക്ക് അവർ പോയി. എവിടെയായിരുന്നാലും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആദർശങ്ങൾക്കൊത്ത് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലായിരുന്നു അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പ്രീതിയിൽ അതിൻ അതിൽ കവിഞ്ഞ് മറ്റൊരു ലക്ഷ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അത്ര പെട്ടെന്ന് ആ ഒരു തരത്തിലേക്ക് സുഖലോലുപതയിൽ കഴിഞ്ഞിരുന്ന ഒരാൾ വന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുമ്പോൾ കിട്ട് കൊടുക്കുന്ന പോലെ, അതായത് കിട്ടേണ്ട പോലെ കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതാണ് മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു കിട്ടിയത്. ഒരിക്കൽ നബിതങ്ങളും അനുയായികളൊക്കെ ഇരിക്കുന്ന സദസ്സിലേക്ക് മുസ്അബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കയറി വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വേഷമൊക്കെ വളരെ മോശമാണ്. അതായത് വളരെ എന്താ പറയുക, ഒരു ആർഭാടും ഇല്ലാത്ത, വളരെ പിന്നെ തടിയൊക്കെ കുറഞ്ഞ് വളരെ പാവമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ മുമ്പത്തെ അവസ്ഥ ഇങ്ങനെ നബിതങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കി. അതായത് ആളുകളിങ്ങനെ പോകുമ്പോൾ എല്ലാവരും നോക്കിയിരുന്ന അത്തറിൻ്റെ വാസന ഉണ്ടായിരുന്ന സുന്ദര യുവ കോമളനായിരുന്ന അവരിൽ വന്ന മാറ്റം നബിതങ്ങളിങ്ങനെ പറയും ചെയ്യൂ. മുമ്പ് ഈ മുസ്അബിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അന്ന് മക്കയിൽ ഇദ്ദേഹത്തെ പോലെ മാതാപിതാക്കളുടെ അടുക്കൽ സുഖസമൃദ്ധിയിൽ കഴിഞ്ഞ ഒരാളുണ്ടായിരുന്നില്ല. എന്നിട്ട് അള്ളാഹുവിനോടും നബിയോടുള്ള സ്നേഹത്താൽ അതെല്ലാം അദ്ദേഹം വെടിഞ്ഞിങ്ങോട്ട് പോന്നതാണെന്ന് പറഞ്ഞു. മുസ്അബ് ഒരിക്കലും മാറൂല, ഇനി ഒരിക്കലും തങ്ങളുടെ ദീനിലേക്ക് തിരിച്ചു വരൂല എന്ന് ബോധ്യമായപ്പോ ഉമ്മ എല്ലാ സഹായങ്ങളും നിർത്തലാക്കി.
ഇനി സ്വന്തം പുത്രനായാലും തൻ്റെ ദൈവങ്ങളെ എതിർത്ത് പറയുന്ന ഒരാൾക്ക് ഇനി ആഹാരം കൊടുക്കാൻ തയ്യാറല്ലെന്ന് ആ സ്ത്രീ തീരുമാനിച്ച്. അങ്ങനെ അബ്സീനിയയിൽ നിന്ന് രണ്ടാമത്തെ പോക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും ബന്ധനത്തിലാക്കാനുള്ള ഒരു വിഫ വിഫല ശ്രമം നടത്തി. അപ്പോഴാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു അവസാനമായി മാതാവിനെ കാണുന്നത്. അതിൽ മുസ്അബ് അവിടുന്ന് ഒരു പ്രഖ്യാപനം റളിയല്ലാഹു അൻഹു. എന്താ പ്രഖ്യാപിച്ചെന്നറിയോ? ഇനി തന്നെ ബന്ധനത്തിലാക്കിയാൽ അതിന് സഹായിച്ചവരുടെ എല്ലാം കഥ കഴിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. ഞാനെങ്ങാനും രക്ഷപ്പെട്ട ഒരാളെയും ഞാൻ ബാക്കി വെച്ചേക്കൂല എന്ന് പറഞ്ഞു. അത് ഇവർക്ക് പേടിയായി, കാരണം അത്ര ധൈര്യമായിരുന്നു മുസ്അബിന് റളിയല്ലാഹു അൻഹു. അപ്പൊ സങ്കടത്തോടെ മകനെ വിട്ടയക്കാൻ മാതാവ് നിർബന്ധിതയായി. നീ നിന്റെ വഴിക്ക് പൊയ്ക്കോന്ന് പറഞ്ഞു. ഇനിമേൽ ഞാൻ നിന്റെ മാതാവല്ല എന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, പരിശുദ്ധ ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ സ്വന്തം ഉമ്മ ഇനി ഞാൻ നിന്റെ ഉമ്മയല്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അങ്ങനെയാണ് കുനാസ് മോനോട് പറഞ്ഞത്. അപ്പൊ മുസ്അബ് റളിയല്ലാഹു അൻഹു അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ഉമ്മ, നിങ്ങളോട് എനിക്ക് സഹതാപമുണ്ട്, നിങ്ങൾ എൻ്റെ ഉപദേശം കേൾക്കണം, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ, മുത്തുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ്റെ ദാസനാണ്, ദൂതനാണ്, ഇതൊക്കെ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. അപ്പൊ ദേഷ്യം പിടിച്ച് മാതാവ് പറഞ്ഞു, ദൈവങ്ങളുടെ പേരിൽ സത്യം, നിന്റെ മതം സ്വീകരിച്ച എൻ്റെ ബുദ്ധിയും വിവേകവും നഷ്ടപ്പെടുത്താൻ ഞാൻ ഒരുക്കല്ല എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം ഇട്ടെറിഞ്ഞ് സുഖസമൃദ്ധിയുടെ മടിത്തട്ടിൽ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് യാതനകളുടെ നെരിപ്പോടിലേക്ക് മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പരുക്കൻ വസ്ത്രമണിഞ്ഞിട്ടും ഒരു ദിവസം തിന്നാ പിന്നെ കുറേ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ടൊക്കെ ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മുസ്അബ് റളിയല്ലാഹു അൻഹു മാറുകയാണ്. പക്ഷേ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോവീര്യം, ആ അജയ്യമായ വിശ്വാസം, അചഞ്ചലമായ ഈമാൻ, അത് തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ ജീവിതത്തിൽ മുമ്പൊരിക്കലും കിട്ടാത്ത ആനന്ദവും ആത്മസംതൃപ്തിയൊക്കെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ആ ഇടക്കാണ് ആ ഇടക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സുപ്രധാനമായ ഒരു ദൗത്യം മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നത്. എന്താ സംഭവം എന്നറിയോ? മദീനയിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധിയായി നബി തങ്ങളോട് പ്രതിജ്ഞ ചെയ്ത, സന്ധിയിൽ പ്രതിജ്ഞ ചെയ്ത ആളുകളുണ്ട്. ആ ചെയ്ത ആൾക്കാരെ മതവിജ്ഞാനം പഠിപ്പിക്കണം, മറ്റുള്ളവർക്ക് പരിശുദ്ധ ദീനിനെ പറഞ്ഞു കൊടുക്കണം, പരിശുദ്ധ ദീനിലേക്ക് അവരെ കൊണ്ടുവരണം. നബിതങ്ങളുടെയും അനുയായികളുടെയും പലായനത്തിന്, അതായത് ഹിജ്റ വരികയാണ്, ആ ഹിജ്റക്ക് വേണ്ടി മദീനയെ സജ്ജമാക്കണം, ഒരുക്കണം. ഇതാണ് ഉത്തരവാദിത്വം. ഇതൊരു ചില്ലറ ഉത്തരവാദിത്തമല്ല. നബിതങ്ങളും സ്വഹാബികളും മദീനയിലേക്ക് വരുമ്പോഴേക്ക് മദീനയെ നബിതങ്ങളെ സ്വീകരിക്കാനാകുന്ന തരത്തിൽ ആക്കണമെന്ന് പറഞ്ഞാൽ, അതിനൊരാളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ആ ആളിൽ നബിതങ്ങൾക്കുള്ള വിശ്വാസം നിങ്ങളൊന്ന് നോക്കിയേ. മുസ്അബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ പ്രായവും യോഗ്യതയുള്ള പലരും ആ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടും നബിതങ്ങൾ തെരഞ്ഞെടുത്തത് മുസ്അബ് റളിയല്ലാഹു അൻഹുവായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ത്യാഗസന്നദ്ധത, അദ്ദേഹത്തിൻ്റെ സാത്വികത, സത്യസന്ധത, ആത്മാർത്ഥത, ഉദ്ദേശശുദ്ധി, അങ്ങനെ പലതും അപാരമായ ബുദ്ധിയും സൽസ്വഭാവവും ഒക്കെ ഉള്ളതുകൊണ്ടായിരുന്നു ഇത്ര വലിയ ഉത്തരവാദിത്തം മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നത്.
ഇസ്ലാമിൻ്റെ തന്നെ ഭാവിയെ ഇതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ആലോചിക്കുമ്പോൾ നോക്കിയേ, മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തുമ്പോൾ നേരത്തെ നബിയോട് പ്രതിജ്ഞ എടുത്ത പന്ത്രണ്ട് മുസ്ലിമീങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മുസ്അബ് റളിയല്ലാഹു പന്ത്രണ്ട് മുസ്ലിമീങ്ങളാണ് ഫസ്റ്റ് ഉടമ്പടിയിൽ പ്രതിജ്ഞ ചെയ്തത് നബി തങ്ങളോട്. അവർ മാത്രം അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ മാസങ്ങൾ കൊണ്ട് മുസ്ലിമീങ്ങളുടെ അംഗസംഖ്യ അംഗസംഖ്യ അത്ഭുതകരമായി അവിടെ വർദ്ധിക്കുകയാണ്. അടുത്ത വർഷത്തെ ഹജ്ജിൻ്റെ സമയത്ത് മദീനയിലെ മുസ്ലിങ്ങൾ നബിയുടെ സന്നദ്ധിയിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തിൽ മൊത്തം എഴുപതിൽ പരം ആളുകളുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ഏൽപ്പിച്ചത്, മുസ്അബ് റളിയല്ലാഹു ഏൽപ്പിച്ചത് എത്രത്തോളം ശരിയായിരുന്നുവെന്ന് ആ രണ്ടാമത്തെ ഉടമ്പടിയിൽ സ്വഹാബികൾക്കും എല്ലാവർക്കും മനസ്സിലായി. താൻ പരിശുദ്ധ ദീനിന്റെ പ്രചാരകനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതിനിധിയാണ് ആണ് എന്നുള്ള ആ ബോധ്യം, ആ ഒരു ബോധം മഹാനായ മുസ്അബ് റളിയല്ലാഹു നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് അനുയോജ്യമായ രീതിയിലായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ മദീനയിൽ അവരെ അതിഥിയായി സ്വീകരിച്ചിരുന്നത് അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവരുമൊത്ത് മുസ്അബ് റളിയല്ലാഹു അൻഹു ഗോത്രങ്ങളും വസതികളും വീടുകളും ഓരോ സദസ്സുകളും പലതും കയറിയിറങ്ങി അള്ളാഹുവിനെ കുറിച്ച്, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുത്തു ആളുകൾക്ക്. പല പ്രതിബന്ധങ്ങളും നേരിടേണ്ടി വന്നു. പക്ഷെ അതെല്ലാം വിവേകവും വിശ്വാസ ദാർഢ്യവും കൊണ്ട് അതിജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലുത്. അതിന് സാഹചര്യം, അതിന് പറ്റിയ ഒരു ഒരു ഫോർ എക്സാമ്പിൾ എന്ന് പറയാം. ഒരു ഒരു ദിവസം മുസ്അബ് റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുകയാണ് മദീനയിൽ. അപ്പൊ അബ്ദുൽ അഷ്ഹൽ ഗോത്ര തലവനായ ഉസൈദ് ബിൻ ഹുദൈർ, അദ്ദേഹം അന്ന് മുസ്ലിം അല്ല, പിന്നീട് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. ആ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച കഠാരയുമായി മുസ്അബ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ഓടിയടുത്തു, ഭയങ്കര ദേഷ്യത്തോടെ. നീ മക്കയിൽ നിന്ന് വന്ന് തങ്ങളുടെ സ്ഥലത്ത് വന്ന് കലാപത്തിന്റെ വിത്ത് വിതരാണോ? പരമ്പരാഗതമായി ഞങ്ങൾ ചെയ്തു പോകുന്ന കാര്യങ്ങളെ എതിർത്തു പറയാണോ? നിന്റെ കഥ ഞാൻ ഇപ്പൊ കഴിക്കും ഇവിടെ. ഉസൈദ് ഉസൈദ് റളിയല്ലാഹു അൻഹു ഉസൈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വരവുണ്ടല്ലോ, ഇത് സദസ്സിലാകെ ഭയങ്കര പേടി ഉണ്ടാക്കി. അവര് ആശങ്കയോടെ ബേജാറോട് കൂടെ അങ്ങനെ നോക്കിയെങ്കിലും മുസ്അബ് റളിയല്ലാഹു അൻഹു ശാന്തനും എന്തോ ഒരു പേടിയില്ലാതെ ഒരു ദേഷ്യവും ഇല്ലാതെ അങ്ങനെ നിന്നു. അപ്പം എന്നിട്ട് മൂപ്പര് പറഞ്ഞു, അസദ് റളിയല്ലാഹുവിനെയും മുസ്അബ് റളിയല്ലാഹുവിനെയും നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു, പാവങ്ങളെ വിഡ്ഢികളാക്കി വശത്താക്കാൻ ഞങ്ങളുടെ പ്രദേശത്ത്, ഞങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എന്തിനാ വന്നത്? ഇവിടം വിട്ടു പോകണം, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോകണം, ഞങ്ങൾ അന്യ നാട്ടുകാരാണ്, ഇവിടെ നിന്ന് ഓടിപ്പോകണമെന്ന് പറഞ്ഞു. ശക്തമായ ഭാഷയിൽ ഇദ്ദേഹം ആക്രോശിച്ചു, ഷൗട്ട് ചെയ്തു ഉസൈദ് റളിയല്ലാഹു അൻഹു. പക്ഷേ മുസ്അബ് റളിയല്ലാഹു ഒരു പതറലും ഇല്ലാതെ, ഒരു പേടിയില്ലാതെ പറഞ്ഞു, നിങ്ങളൊരു സമൂഹത്തിൻ്റെ നേതാവാണ്, ഇരുന്ന് കേൾക്കുന്നതിന് താങ്കൾക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായാൽ മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതി. അല്ല, ഞങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വിട്ടു പോവാം, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, കുഴപ്പമില്ല. ഇത് ഒരു നേതാവ് ഇങ്ങനെയല്ലേ സ്വീകരിക്കേണ്ടത്? വിവേകപൂർവമുള്ള തീരുമാനമല്ലേ ഒരു ഒരു നേതാവ് ചെയ്യേണ്ടത്? അല്ലാതെ വിവേകത്തെ വികാരം അതിജയിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ന്യായമായ നിർദ്ദേശം ബുദ്ധിമാനായ ഉസൈദിന് സ്വീകരിക്കാമെന്ന് തോന്നി. അങ്ങനെ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കുഴപ്പം കൂടാതെ തന്നെ ഓടിക്കാനുള്ള ഒരവസരം കിട്ടില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ മുസ്അബ് റളിയല്ലാഹു അൻഹു എല്ലാം പറഞ്ഞു. ഉസൈദ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കാമെന്ന്. മുസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആന്റെ ആയത്തുകൾ അങ്ങനെ ഓതിയിട്ട് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളും അതിൻ്റെ സിദ്ധാന്തങ്ങളും ഒക്കെ വിവരിച്ചു കൊടുത്തു. ഈ വാക്കുകളെല്ലാം കേട്ടപ്പോഴേക്ക് ഇതിൻ്റെ മാസ്മരിക ശക്തിയിൽ ഉസൈദ് റളിയല്ലാഹു അൻഹു ലയിച്ചുപോയി. അപ്പൊ ഇത് എന്തുമാത്രം സത്യമാണ്, എന്തുമാത്രം ഉത്തമമാണ്, എന്ത് എന്ത് മനോഹരമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഈ സത്യമതത്തിൽ ചേരാൻ എന്തിനാ തടസ്സം നിൽക്കുന്നതെന്നാണ് പിന്നെ ഉസൈദ് ചോദിച്ചത്. അദ്ദേഹം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടും എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നാ ഞാനും ഈ കൂട്ടത്തിലേക്ക് വരാണ്. അപ്പൊ മുസ്ലിമീങ്ങളെല്ലാവരും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിജയത്തിന്റെ തക്ബീർ മുഴക്കി ഒരു നേതാവിന്റെ ഒരു ഒരു ഗോത്രത്തിന്റെ മുഴുവൻ തലവനായ ഉസൈദ് ബിൻ ഹുസൈർ റളിയല്ലാഹു അൻഹുവിനെ അവർ പരിശുദ്ധ ദീനിലേക്ക് സ്വീകരിച്ചു. അത് പറഞ്ഞു, നിങ്ങൾ ശരീരവും വസ്ത്രവും ശുദ്ധി വരുത്തി വരണം മുസ്ലിം പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഈ ഷഹാദത്ത് കലിമ ചൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ചൊല്ലി അവർ പരിശുദ്ധ ദീനിലേക്ക് വന്നു. ഭയങ്കര സംഭവമായിരുന്നു. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ദീനിലേക്ക് വന്നു എന്ന വാർത്ത മദീനയിലുടനീളം പ്രകാശം കണക്കെ പരന്നു എന്ന് പറയാം. ഭയങ്കരമായിട്ട് വ്യാപിച്ചു. പലരും പരിശുദ്ധ ദീനിലേക്ക് വരാൻ അത് കാരണമായി എന്ന്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു വന്നു, മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു വന്നു. അങ്ങനെ അവരും കൂടെ വന്നപ്പോൾ അവരൊക്കെ നേതാക്കളാണ് ഓരോ ഗോത്രത്തിന്റെ. ഇവരൊക്കെ വന്നപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന് ഭയങ്കരമായ ശക്തി ഉണ്ടായി. ഉസൈദ് ബിൻ ഹുദൈറും സഅദ് റളിയല്ലാഹു അൻഹും സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹും ഇവരൊക്കെ ഗോത്ര നേതാക്കന്മാരാ. അപ്പൊ അവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അങ്ങട് വന്നു, കൂട്ടം കൂട്ടമായി വന്നു എന്നുള്ളതാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാവരും പരസ്പരം ചോദിച്ചു, നമ്മളെന്തിനാ മാറി നിൽക്കുന്നത്, നമ്മളും കൂടെ മുസ്തഫ അടുത്തേക്ക് പോവാം, കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. പിന്നെ ദിവസങ്ങളും വർഷങ്ങളൊക്കെ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളും മദീന കേന്ദ്രമാക്കി വന്നു, ഹിജ്റ ഹിജ്റ ചെയ്തു വന്നു. ഖുറൈശികളാട്ടെ അള്ളാഹ് ഇവരെ നശിപ്പിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളിൽ മദീനയിലെ മുസ്ലിമീങ്ങളടക്കം നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ ബദർ യുദ്ധം നടത്താൻ വേണ്ടിയൊക്കെ വന്നില്ലേ. ബദർ യുദ്ധം നടന്നു. ഒരുപാട് കൈപ്പേറിയ പാഠങ്ങളുണ്ടായി. കാരണം അവർക്ക് കൈപ്പേറിയ പ്രശ്നങ്ങളുണ്ടായി, അവർക്കൊരുപാട് നഷ്ടങ്ങൾ വന്നു. പിന്നീട് ഉഹുദ് യുദ്ധം വന്നു, മുസ്ലിമീങ്ങൾ മരിക്കാൻ തയ്യാറായി, സ്വയം മുന്നോട്ട് വന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ ഈ ഉഹുദ് യുദ്ധത്തിൻ്റെ നേതൃത്വം അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചതും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. കാരണം അത് കുറച്ച് കുറച്ച് ഇതുള്ള യുദ്ധമാണ്, കുറച്ച് പ്രശ്നമുള്ള കോംപ്ലിക്കേറ്റഡ് ആയ യുദ്ധമായിരുന്നു. അതിൽ അതിൻ്റെ നേതൃത്വം കൊടുത്തത് മുസ്അബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. യുദ്ധം ശക്തമായി. നബി തങ്ങൾ മലമുകളിൽ കാവൽ നിർത്തിയ വില്ലാളികളായ സ്വഹാബികൾ പരിശുദ്ധ നബിതങ്ങളും സ്വഹാബികളൊക്കെ ജയിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ പുറത്ത് വന്ന സംഭവമൊക്കെ നമുക്കറിയാം, പുറത്തേക്ക് വന്ന സംഭവമൊക്കെ അറിയാം. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പിന്നിലൂടെ വന്നിട്ട്, ആ ചരിത്രം നമുക്കറിയുന്നതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, പിന്നിലൂടെ വന്നിട്ട് അവരുടെ കുതിരപ്പട ഓർക്കാപ്പുറത്ത് ചാടി വീണ് വാൾപ്രയോഗം നടത്തിയപ്പോൾ ഒന്ന് പതറിയല്ലോ മുസ്ലിം സംഘം. ആ സമയത്ത് ധീരമായി ഉറച്ചു നിന്ന ഒരാളായിരുന്നു മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു. ഒരു കയ്യിൽ കൊടിയും മറ്റേ കയ്യിൽ വാളും ഉയർത്തിപ്പിടിച്ച് അത്യുച്ചത്തിൽ തക്ബീർ മുഴക്കി ശത്രുക്കളോട് പൊരുതിക്കൊണ്ടിരുന്നു മഹാനവറുകൾ. എന്നിട്ട് ഒരു കൈ മുറിഞ്ഞപ്പോൾ മറ്റേ കൈ ഉപയോഗിച്ചു, പിന്നെ തോളിൽ അങ്ങനെ വായ് കൊണ്ട് പിടിച്ചു, അങ്ങനെ കൈ മുറുക്കി പിടിച്ച് പതാക മുറുക്കി പിടിച്ചതൊരിക്കലും വിടൂല എന്ന് പറഞ്ഞ് ശക്തമായി പോരാടി അവസാനം ഉഹ്ദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി നിലം പതിച്ചു മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു. ഏതോ ഒരു ഒരാൾ കുന്തമെറിഞ്ഞിട്ട് അത് നെഞ്ചിൽ തറച്ചുകൊണ്ടാണ് മഹാനവറുകൾ മറിഞ്ഞു വീഴുന്നത്. നബിതങ്ങളും സ്വഹാബികളൊക്കെ യുദ്ധം കഴിഞ്ഞ് യുദ്ധഭൂമി സന്ദർശിച്ച് ഷഹീദായ ആളുകൾക്ക് അവരോട് സലാം പറയാനും അവരെ യാത്രയക്കാനൊക്കെ വേണ്ടി വന്നപ്പോൾ നബിതങ്ങൾ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം കണ്ടു. അവരെ നമുക്ക് നമ്മൾ ചരിത്രത്തിൽ കേട്ടത് അവരെ മറക്കാൻ ഒന്നുമില്ലായിരുന്നു. തല മറക്കുമ്പോൾ കാല് മറയില്ല. അവരുടെ അടുത്തുള്ള ഒരു ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് ദഫൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാല് മറക്കുമ്പോൾ തലമറയിൽ. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുല്ല് വെച്ചിട്ട് തല മറച്ച് മറമാടാൻ വേണ്ടി പറഞ്ഞു. ബാക്കിയുള്ള സ്ഥലത്ത് പുല്ല് വെച്ചാൽ മതി, ചെടി പറിച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. അതൊരു സംഭവമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് നബി തങ്ങളുടെ കൂടെ പലായനം ചെയ്ത് എന്നിട്ട് അവിടെ നിന്ന് തന്നെ പ്രതിഫലം കിട്ടിയ, മദീനയിൽ നിന്ന് പ്രതിഫലം കിട്ടിയ, ദുനിയാവിൽ നിന്ന് പ്രതിഫലം കിട്ടിയതുപോലെ തോന്നിയ സ്വഹാബികളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പലരും മുസ്അബ് റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ ആലോചിക്കായിരുന്നു, ഒന്നും കിട്ടാതെ മുസ്അബ് റളിയല്ലാഹുവിനൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. നബിതങ്ങൾ പറഞ്ഞ സംഭവമുണ്ട്. മുസ്അബ് റളിയല്ലാഹുവിനെ പൊതിഞ്ഞ ആ കഫൻ പുതപ്പുടവയിലേക്ക് നോക്കിയിട്ട് നബിതങ്ങൾ പറഞ്ഞു, മക്കയിൽ വെച്ച് നിങ്ങളെ ഞങ്ങൾ കണ്ടിരുന്നു, അന്ന് താങ്കളെപ്പോലെ ആർഭാടപൂർവ്വം വസ്ത്രമണിഞ്ഞ ഒരാൾ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഇന്നിതാ നിങ്ങളിങ്ങനെ നബിതങ്ങൾ പറഞ്ഞിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ രക്തസാക്ഷികളാണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ജനങ്ങളെ, നിങ്ങൾ ഇവരെ സന്ദർശിച്ച് സലാം പറയുക, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ സത്യം, അന്ത്യനാൾ വരെ ഏത് മുസ്ലിം അവർക്ക് സലാം ചൊല്ലിയാലും അവർ സലാം മടക്കാതിരിക്കില്ല. അസ്സലാമു അലൈക്കും യാ ശുഹദാ അഹ്ലി ബദർ, അസ്സലാമു അലൈക്കും യാ ശുഹദാ അഹ്ലി ഉഹുദ്, അസ്സലാമു അലൈക്കും യാ സയ്യിദിന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.